ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മാംഗോ പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. തേങ്ങ ചിരവി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാംഗോ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാംഗോൻ്റെ പ്യൂരിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ പുട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അജ്മയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ കുറേ ആയിട്ട് അജ്മയുടെ പുട്ടുപൊടി ഉപയോഗിച്ചാണ് പുട്ടുണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പുട്ടുപൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഉപ്പ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ പുട്ട് പൊടി കുഴക്കുമ്പോൾ ഉള്ള അത്ര ഉപ്പിടണ്ട കേട്ടോ, അതിലും കുറച്ച് കുറവ് ഉപ്പിട്ടാൽ മതി. കാരണം ഇതിലേക്ക് മാംഗോ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് മതി കേട്ടോ. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ പ്യൂരി ഉണ്ടല്ലോ, അത് ഈ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാം, ഇതേപോലെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. സാധാരണ നമ്മൾ പുട്ട് നനച്ചെടുക്കൂലേ, അതേപോലെ നനവായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ഇതിലേക്ക് കുറച്ച് മാംഗോ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഇടുന്ന പോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോ പ്യൂരിയൊക്കെ ചേർത്തിട്ടുള്ള പുട്ടുപൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. അത് എത്ര വേണോ അത്ര ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ പ്രോസസ്സ് അങ്ങനെ അതേപോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പുട്ടിൻ്റെ കുറ്റി നിറയുന്നത് വരെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പുട്ടുകുറ്റി ഫില്ലായിട്ടുണ്ട്. ഇത് നമ്മൾ പുട്ടുകുടത്തിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാ ആവി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഈ പുട്ട് ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്തായാലും ഒരു വട്ടെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.